എനിക്കാരാണ്ട് അയച്ചു തന്ന ഒരു പോസ്റ്ററാണ്. അതിനകത്ത് പറയുന്നത് ഇങ്ങനെയാണ്: നാളും തീയതിയും സമയവും കുറിച്ചു കഴിഞ്ഞു. മെസ്സിയും അർജന്റീനയും ഈ വർഷം ഒക്ടോബറിൽ കേരളത്തിലെത്തും. ഒക്ടോബർ 25 മുതൽ മിശിഹയുടെ പാദസ്പർശത്താൽ കേരളം പുണ്യഭൂമിയാകാൻ പോകുന്നു എന്ന്. ഇത് പറഞ്ഞത് നമ്മുടെ കേരളത്തിന്റെ കായിക മന്ത്രി തന്നെയാണ് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത്. Now I have a doubt. ഈ വാ തുറന്നാൽ കള്ളം മാത്രമേ പറയാവൂ എന്നുള്ളതാണോ ഇവിടുത്തെ ഒരു മന്ത്രി ആവേണ്ടതിന്റെ അടിസ്ഥാന യോഗ്യത എന്ന് സംശയം ഉണർത്തിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ആശങ്കപ്പെടാനൊന്നുമില്ല. കാരണം അർജന്റീന ഫുട്ബോൾ ഫെഡറേഷന്റെ എന്നല്ല, ഫിഫയുടെ ഈ വർഷത്തെ ഇന്റർനാഷണൽ ബ്രേക്ക് അല്ലെങ്കിൽ ഇന്റർനാഷണൽ മത്സരങ്ങളുടെ കലണ്ടർ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ഈ അബ്ദുൾ റഹ്മാൻ പറഞ്ഞ ഒക്ടോബർ 25 മുതൽ നവംബർ ആദ്യം വരെയുള്ള തീയതികളിൽ ഇന്റർനാഷണൽ അല്ലെങ്കിൽ അന്താരാഷ്ട്ര സൗഹൃദ മത്സരങ്ങൾ, ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മത്സരങ്ങൾ ചാർട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഈ വർഷത്തെ ഒരു ചാർട്ട് മുഴുവൻ പറയാൻ നിൽക്കുന്നില്ല. 2025 കലണ്ടർ വർഷത്തിൽ ജാനുവരിയിൽ ഇന്റർനാഷണൽ ബ്രേക്കിന് ഡേറ്റ് അനുവദിച്ചിട്ടില്ല. മാർച്ച് 17 മുതൽ 25 വരെയുള്ള സമയം ഇന്റർനാഷണൽ വിൻഡോ ആയിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. ഇതിനകത്ത് പരമാവധി 2 മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ പറ്റും. അതിനുശേഷം ജൂൺ 14 മുതൽ ജൂലൈ 6 വരെ കോൺകാഫ് ഗോൾഡ് കപ്പാണ്. അത് ഒരു ഇന്റർനാഷണൽ സമയമായിട്ട് പരിഗണിക്കപ്പെടുന്നുണ്ട്. പിന്നീട് ഒക്ടോബർ 1, ഒക്ടോബർ അല്ല, സെപ്റ്റംബർ 1 മുതൽ 9 വരെയുള്ള സമയത്ത് 2 ഇന്റർനാഷണൽ സൗഹൃദ മത്സരങ്ങൾ ഒരു രാജ്യത്തിന് കളിക്കാനുള്ള അവസരമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒക്ടോബർ 6-നും 14-നും ഇടയ്ക്കുള്ള ഒരു വിൻഡോ ഉണ്ട്. ആ പീരീഡിലും സൗഹൃദ മത്സരം കളിക്കാൻ കഴിയും, പരമാവധി 2 മത്സരങ്ങൾ. അത് കഴിഞ്ഞ് ഒക്ടോബർ 6, 14, പിന്നെ വരുന്നത് നവംബർ 10 മുതൽ 18 വരെയാണ്. നിങ്ങൾ നോട്ട് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മത്സരങ്ങൾക്ക് അലോ ചെയ്തിരിക്കുന്ന സ്കെഡ്യൂളിനകത്ത് വരുന്ന തീയതികൾ ഒക്ടോബർ 6 മുതൽ 14 വരെ പരമാവധി 2 സൗഹൃദ മത്സരങ്ങൾ കളിക്കാം. അത് കഴിഞ്ഞിട്ടുള്ള വിൻഡോ വരുന്നത് നവംബർ 10 മുതൽ 18 വരെയാണ്. ഈ 2 സമയത്ത് മാത്രമേ ഈ പറഞ്ഞ കാലഘട്ടത്തിനുള്ളിൽ ഇന്റർനാഷണൽ ഫ്രണ്ട്ലീസ് കളിക്കാൻ പറയത്തുള്ളൂ. ഇവിടെ ഈ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ ഒക്ടോബർ 25 മുതൽ നവംബർ 3 വരെയുള്ള തീയതികൾ ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മത്സരങ്ങൾ ചാർട്ട് ചെയ്യാൻ പറ്റില്ല according to FIFA calendar. That means മറ്റൊരു മനോഹരമായിട്ടുള്ള തള്ളുകൂടി വന്നിരിക്കുകയാണ്. മെസ്സി വന്നേക്കാം, കളിച്ചേക്കാം, പക്ഷേ ഈ തീയതികളിൽ എന്തായാലും മെസ്സി വരാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇടയ്ക്കൊരു കോള് വന്നിട്ടുണ്ട്, നിങ്ങൾ ക്ഷമിക്കണം, അളിയ കട്ട് ചെയ്തു.